വിമാനത്തിന്റെ എസി കേടായി, ഭക്ഷണവും വെള്ളവുമില്ലാതെ 8 മണിക്കൂർ നരകയാതനയാകുമായിരുന്ന വിമാനയാത്രയെ മനുഷ്യത്വം കൊണ്ട് നിഷ്പ്രഭമാക്കിയ ഒരു കൂട്ടം പ്രവാസികളുടെ ഓർമ്മ പങ്കുവച്ച മലപ്പുറം സ്വദേശി മുസമ്മിൽ. ദുബായിലേക്കുള്ള വിമാനയാത്രക്കിടെയുണ്ടായ സംഭവങ്ങൾ ഒരു റിയൽ കേരള സ്റ്റോറി കൂടിയാണ്. ഏകദേശം 2 വർഷം മുൻപ് നടത്തിയ ഒരു യാത്ര, കൃത്യമായി പറഞ്ഞാൽ 2023 ഒക്ടോബർ 14. മലപ്പുറം സ്വദേശിയായ മുസമ്മിൽ പി പി എന്ന യുവാവിന്റെ ജീവിതത്തിലെ ആദ്യ വിമാനയാത്ര. മറ്റു പലരെ പോലെയും ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് വിമാനയാത്ര എന്ന സ്വപ്നം മുസമ്മിലിനും പൂവണിഞ്ഞത്. സുഹൃത്തിനൊപ്പം കോഴിക്കോട് നിന്നും ദുബായിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിലായിരുന്നു യാത്ര. രാത്രി 8:30-ന്റെ ഫ്ലൈറ്റ്. 4 മണിക്കൂർ കഴിഞ്ഞാൽ ദുബായിലെത്താം. വിമാനത്തിനുള്ളിൽ കുടുങ്ങിപ്പോയ ആ നിമിഷമാണ് കാരുണ്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും കരങ്ങൾ ഉയർന്നു വന്നത്. യാത്രക്കാരിൽ പ്രവാസികളായ ചിലർ തങ്ങളുടെ പക്കലുണ്ടായിരുന്ന പലഹാരങ്ങൾ മറ്റ് യാത്രക്കാരുമായി പങ്കുവെക്കാൻ തുടങ്ങി. പ്രവാസ ജീവിതത്തിൽ ഒരു പരിധിവരെ ആശ്വാസമാകുന്ന പ്രിയപ്പെട്ടവർ അവർക്കായി തയ്യാറാക്കിയ പലഹാരങ്ങളാണ് അന്ന് വിമാനത്തിലെ യാത്രക്കാർക്കായി ഇവർ നൽകിയത്. ഇരു കൈയും നീട്ടി സ്വീകരിച്ച ആ പലഹാരങ്ങൾ തന്നത് ആരാണെന്ന് ഇന്നും അറിയില്ല. വിശപ്പിനിടയിൽ ഒരു നന്ദി വാക്ക് പോലും പറയാൻ കഴിയാത്തതിന്റെ പരിഭവവും മുസമ്മിൽ പങ്കുവെക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുസമ്മിൽ തന്റെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോ 7 മില്യൺ ആളുകളാണ് ഒറ്റ ദിവസത്തിനുള്ളിൽ കണ്ടത്. ഏറെ പോസിറ്റീവ് കമന്റുകളും വീഡിയോയ്ക്ക് ലഭിച്ചു. വിശന്ന അവശരായ യാത്രക്കാർക്ക് ഒരു പാക്കറ്റ് ജ്യൂസും ഒരു കപ്പ് കേക്കും മാത്രമായിരുന്നു ക്യാബിൻ ക്രൂ പിന്നീട് നൽകിയത്. 12:30-ഓടെ എത്തേണ്ടിയിരുന്ന വിമാനം എത്തിയത് 3 മണി കഴിഞ്ഞായിരുന്നു. ഇതിനെതിരെയും വ്യാപകമായ പ്രതിഷേധം ഉയർന്നിരുന്നു. 2 വർഷം മുൻപ് നടന്ന സംഭവം എന്തുകൊണ്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പങ്കുവെച്ചതെന്ന ചോദ്യത്തിനും മുസമ്മിലിന് തന്റേതായ കൃത്യമായ ഉത്തരമുണ്ട്. അതും കൂടുതൽ ഉത്തരങ്ങൾ. ഇന്ന് കാണുന്നതെല്ലാം മനുഷ്യത്വം പറ്റിയ വാർത്തകളാണ്. അതിൽ നിന്നും ഒരു മാറ്റം ആഗ്രഹിച്ചാണ് താനിത് പങ്കുവെച്ചതെന്ന് മുസമ്മിൽ എടുത്തു പറയുന്നു.
Let's believe the beauty of promise. Let's experience the world-class shopping. Yes, a new shopping spot with ever great price tag and of course, just so near from your home. Be fashionable with Wafa Style. Stay healthy with Wafa Fresh and much more your regular needs. Hyper Al Wafa. Shop the best.